ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. അരി വേവിച്ചെടുക്കുന്നതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം തളിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ഇല്ലെങ്കിൽ ഓയിലായാലും ചേർത്താൽ മതി. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് വേവാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അരി വെന്തതിന് ശേഷം നമുക്ക് ഡ്രെയിൻ ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് തണിയാനായിട്ട് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ അത് ഓവർ കുക്കായി പോകും. പിന്നെ നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകും. അത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഫ്രൈഡ് റൈസ് റെഡിയാക്കാനായിട്ട് ഇതുപോലൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടായിരുന്നു, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തി അരിഞ്ഞിട്ട് ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് ഓവർ കുക്കാവേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം ഞാനിവിടെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു table spoon soya sauce add ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ചില്ലി സോസ് ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും അതുപോലെ കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൽ അത് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതുപോലെ പിച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്തേക്ക് പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള അരി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാവും. അരി ചേർത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇളക്കി കുഴഞ്ഞു പോവാതെ ആ ഒരു എന്താ കുറച്ച് ക്ഷമിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അത് ഒരുപാട് ഓവറിട്ട് ഇളക്കി അങ്ങനെ പൊടിച്ച് അങ്ങനെ കളയുകയും ചെയ്യരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലുള്ളൊരു സ്പാച്ചുല വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് അങ്ങനെ പൊടിഞ്ഞു പോവില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ക്ഷമിച്ചങ്ങ് ചെയ്തോട്ടോ. അപ്പോൾ നമ്മുടെ chicken fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് ഗാർണിഷ് ചെയ്ത് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ചേർത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ, എന്നാലും ആ ഒരു ടേസ്റ്റിലൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, subscribe ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.